ഹായ്, നമസ്കാരം. ഇന്ന് വന്നിട്ടുള്ളത് കുറേ ആൾക്കാർ ചോദിച്ചിരുന്നു സ്റ്റഡി ടേബിളുണ്ടോ, സ്റ്റഡി ടേബിൾ ഉണ്ടോ എന്ന്. നമ്മൾ കിടിലൻ മോഡൽ സ്റ്റഡി ടേബിളുമായിട്ടാണ് ഇന്ന് വന്നിട്ടുള്ളത്. അതും ഹൈ ക്വാളിറ്റി, അതുപോലെ 10 വർഷം വാറന്റി വരുന്ന കിടിലൻ മോഡലാണ്. നിങ്ങൾ നോക്കൂ, നല്ല ക്വാളിറ്റി. അത് കുട്ടികൾക്കും അതുപോലെ വലിയവർക്കൊക്കെ സുഖമായി ഇരുന്ന് പഠിക്കാൻ പറ്റിയൊരു മോഡൽ കൂടിയാണ് നിങ്ങൾ ഈ കാണുന്ന മോഡൽ. നിങ്ങൾ നോക്കൂ, നല്ല ലോക്കറുള്ള അടിപൊളി സംഭവങ്ങളാണ്. അതുപോലെ നമുക്ക് പഠിക്കാനൊക്കെ നല്ലൊരു ഉന്മേഷം കിട്ടും ഇതിലൊക്കെ ഇരുന്ന് പഠിക്കുകയാണെങ്കിൽ. അതുപോലെ തന്നെ ലൊക്കേഷൻ വരുന്നത് മലപ്പുറം ജില്ലയിലെ കൊണ്ടോട്ടി റോഡ് കീശ്ശേരി ആലഞ്ചോടാണ്. പെട്ടെന്ന് തന്നെ വന്നോളൂ. ഇപ്പോൾ സ്പെഷ്യൽ ഓഫറുണ്ട്. എല്ലാ മോഡൽ ഫർണിച്ചറുകൾക്കും അപ് ടു 82% വരെ ഓഫറും അതുപോലെ നിങ്ങൾക്ക് മാസത്തവണ സൗകര്യവും അതുപോലെ നിങ്ങൾക്ക് ഡെലിവറി സൗകര്യവും ഉണ്ടാകും. പെട്ടെന്ന് തന്നെ വന്നോളൂ. ഈ സ്പെഷ്യൽ ഓഫർ ആകുമ്പോൾ ക്യാഷ് ലാഭിക്കാം. അതുപോലെ കിടിലൻ മോഡൽ ഡൈനിങ് ടേബിളൊക്കെ നോക്കി, കുറഞ്ഞ സ്പേസിൽ 4 പേർക്കൊക്കെ ഇരിക്കാൻ പറ്റിയൊരു മോഡലാണ് നിങ്ങൾ ഈ കാണുന്ന മോഡൽ. അതും കാണുമ്പോൾ തന്നെ ഒരു അട്രാക്റ്റീവ് ആയിട്ടുള്ള ലുക്ക് കിട്ടുന്നുണ്ട് ഈ മോഡലിന്. അതുപോലെ തന്നെ നമ്മൾ ഈ കിടിലൻ മോഡൽ ഓഫീസ് ടേബിളും അതുപോലെ സ്റ്റഡി ടേബിളും ഇനിയും കുറേ സ്റ്റോക്ക് ഉണ്ട്. നിങ്ങൾക്ക് നിങ്ങൾ ഇഷ്ടപ്പെട്ട അളവിലും അതേപോലെ കളറിലും ഒക്കെ നമ്മൾ ചെയ്ത് കൊടുക്കുന്നതാണ്. അതുപോലെ നിങ്ങൾക്ക് മാസത്തവണ സൗകര്യവും ഉണ്ടായതുകൊണ്ട് സുഖമായി നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാം. നിങ്ങൾ തന്നെ നോക്കൂ, സ്റ്റഡി ടേബിളിന് കുറച്ച് വലിയ സൈസാണ് നിങ്ങൾ കാണുന്നത്. അതുപോലെ അപ്പുറത്ത് ചെറിയ സൈസ് ബ്ലാക്ക് വരുന്നുണ്ട്. അതൊക്കെ നല്ല സ്പേസും സ്റ്റോറേജൊക്കെ ഉള്ള മോഡലും കൂടിയാണ്. നിങ്ങൾക്ക് ബുക്കുകളും മറ്റു കാര്യങ്ങളൊക്കെ വെക്കാൻ പറ്റിയ നല്ല സ്റ്റോറേജ് വരുന്നുണ്ട്. നല്ല ക്വാളിറ്റി ഉള്ള മോഡലായതുകൊണ്ട് കുറേ കാലമാണ് വരെ യൂസ് ചെയ്യാൻ പറ്റിയ മോഡലുകളാണ്. അതുപോലെ തന്നെ എല്ലാ മോഡൽ ഫർണിച്ചറും LYCA FURNITURE available ആണ്. ബെഡ്റൂം സെറ്റായാലും ഡൈനിങ് ടേബിളായാലും അതുപോലെ സോഫ സെറ്റായാലും എന്തുമായിക്കോട്ടെ എല്ലാം നമ്മൾ കസ്റ്റമൈസ്ഡ് ആയിട്ട് നമ്മൾ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ നമ്മുടെ ലൊക്കേഷൻ വരുന്നത് മലപ്പുറം ജില്ലയിലെ കൊണ്ടോട്ടി കീശ്ശേരി ആലഞ്ചോടാണ്. അതുപോലെ കോൺടാക്ട് നമ്പർ വരുന്നത് 8891081188. അപ്പോൾ പെട്ടെന്ന് തന്നെ വന്നോളൂ. ഈ സ്പെഷ്യൽ ഓഫറിൽ നമുക്ക് ക്യാഷ് ലാഭിക്കാം. അപ്പോൾ ലൊക്കേഷൻ മറക്കണ്ട, മലപ്പുറം ജില്ലയിലെ കൊണ്ടോട്ടി കീശ്ശേരി ആലഞ്ചോടാണ്. അതുപോലെ എല്ലാ ഫർണിച്ചറും 10 വർഷം വാറന്റി കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ കിടിലൻ ഡൈനിങ് ടേബിളായാലും അതുപോലെ ഫൈബർ ചെയറുകളും എല്ലാ ഫർണിച്ചർ ഐറ്റംസും ലൈക്ക ഫർണിച്ചറിലുണ്ട്. അതുപോലെ കസ്റ്റമൈസ് ആയിട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്. പെട്ടെന്ന് തന്നെ വന്നോളൂ.